ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Khadi കോട്ടണിൽ വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളുമാണ്, നല്ല രസമാണ്. അതിനകത്ത് റോസ് ഫ്ലവർ ഒക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നമ്മൾ കാണിക്കുന്നതും രണ്ട് ടൈപ്പ് സാരിയാണ് കാണിക്കുന്നത്. Khadi കോട്ടണിൽ വരുന്നിരിക്കുന്ന റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു സാരിയും കൂടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവവേയുടെ കാര്യമായിരുന്നു മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരിയുടെ ഡിസൈൻ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി, റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത്രയാണ് ഇതിനകത്ത് ഫ്ലീറ്റ്സ് കിട്ടുന്നത്. Khadi cotton ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആണ് സാരി. നമുക്ക് ഉടുക്കാനൊക്കെ നല്ല സുഖമാണ്. അതിൻ്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. ആയിരത്തി അൻപത്തി അഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇത്രയാണ് ഈ സാരിക്ക് വീതി വരുന്നത് കേട്ടോ. ഇതാ ഇത്രയും വരും. ലെങ്ത് വരുന്നത് അഞ്ചര മീറ്ററിൽ കൂടുതലാണ് ലെങ്ത് വരുന്നത്. ഫുൾ സാരി ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഈ നല്ല രസമാണ്. ഈ ഒരു റോസ് ഫ്ലവർ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുവരെ നമുക്ക് വരാത്ത ഒരു മോഡലിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. വളരെ റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി ഇങ്ങനെ വരും. പിന്നെ ഇതിന്റെ സൈഡിൽ കൂടി നല്ലതാണ്. ഒരു ഇത്രയും വീതിയുള്ളൊരു രണ്ടര ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇഷ്ടമാണെങ്കിൽ ഈ ബ്ലൗസ് തയ്ച്ചിടുക. ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ബ്ലൗസ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താലും മതി കേട്ടോ. ആയിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. Khadi cotton ആണ് വരുന്നത്. നല്ല ഉടുക്കാനൊക്കെ നല്ല സുഖമായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി. ചൂടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സാരി. ആയിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു റെയർ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ സാരി. സോഫ്റ്റ് ആണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് ചൂടിന് ആശ്വാസമായിട്ട് ഉടുക്കാൻ എല്ലാവരും തന്നെ കോട്ടൺ കളക്ഷൻസ് ആണ് ചോദിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ടാസിൽസ് വരുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ടാസിൽസ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും. എന്ത് രസമാണെന്ന് നോക്കിയാൽ ടാസിൽസ് ഒക്കെ. ആയിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാൻ. ഈ സാരി അത്രയ്ക്ക് സോഫ്റ്റും കൂടിയാണ്. ഒട്ടും ചൂടൊന്നും എടുക്കാത്ത, നമുക്ക് ഉടുക്കാനൊക്കെ നല്ല സുഖമുള്ളൊരു സാരി. ഈ ചൂടിന് അനുയോജ്യമായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ചെറിയൊരു റോസാപ്പൂവാണ് ബ്ലൗസിന് കൊടുത്തിരിക്കുന്നത്. സാരിയിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയും വലിയ നല്ല രസമുള്ള റോസാപ്പൂ. അതുപോലെ തന്നെ ടാസിൽസ് ഒക്കെ അത്രയും വലുതായിട്ടാണ് കേട്ടോ ടാസിൽസ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി അൻപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. എന്താ നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക്.
എല്ലാത്തിനും ഈ ഒരു ഡിസൈൻ്റെ ഷെയ്ഡ് ഒരു ചിക്കു ഷെയ്ഡായിരിക്കും കേട്ടോ വരുന്നത്. പിന്നെ ഇത് പ്യുവർ ഖാദി കോട്ടൺ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് വാഷ് ഒന്ന് കളർ ഗാർഡിൽ മുക്കി തന്നെ യൂസ് ചെയ്യുക കേട്ടോ. കാരണം കോട്ടൺ ആണ്, അതുകൊണ്ട് കളർ ഗാർഡിൽ മുക്കി തന്നെ ഫസ്റ്റ് വാഷ് ഒന്ന് യൂസ് ചെയ്യുക. ഇതാ ഇത് വരും ബ്ലൗസ് പീസ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ആയിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ചെറുപയർ വെച്ചവിടെയൊക്കെ ഡാർക്കായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. നല്ല രസമാണ് കാണാൻ. എല്ലാത്തിനും ഈ ഒരു ബ്ലാക്ക് കളറിലുള്ളൊരു ബോർഡർ വരുന്നുണ്ട്. ആറ് ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആറും നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്. കളർഫുള്ളാണ് താനും. ആയിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ, ഇൻഡിഗോ ബ്ലൂവിൻ്റെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. കളറിന് ചേഞ്ച് ഉണ്ടോ? ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഈ ചെറിയ ഫ്ലവറോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ്. ആയിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നതും ഖാദി കോട്ടണിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് റേറ്റ് കുറഞ്ഞിട്ട് വരുന്നതാണ്. അറുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നതാണ്. ബോഡി പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഈ സാരിയുടെ പ്രത്യേകത വളരെ സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ ഖാദി കോട്ടൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അറിയാലോ ഖാദി കോട്ടണിൽ കോട്ടൺ എങ്ങനെയാണെന്ന് അറിയാലോ. അതുപോലെ സോഫ്റ്റ് ആണ്. ഉടുക്കാനൊക്കെ നമുക്ക് നല്ല സുഖമാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. കോൺട്രാസ്റ്റ് ആണ് വരുന്നത് കേട്ടോ. പല്ലു ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് ഈ സാരി വരുന്നത്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. നാല് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതിൻ്റെ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു വാടാമുല്ല ഷെയ്ഡ്. ഒത്തിരി തെറിച്ച് നിൽക്കുന്ന കളറൊന്നും അല്ല കേട്ടോ. നല്ല രസമാണ് കളർ കാണാനായിട്ട്. ഒത്തിരി വീതിയൊക്കെ വരുന്ന സാരിയാണ്. വീതി നീളം എല്ലാം വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഇതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് ബ്ലൗസ് പീസും വരുന്നത് കേട്ടോ. ഇതിങ്ങനെ വരും. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ചെങ്കല്ല് കളറിന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിൽ ബോഡി ഭാഗം ഫുള്ള് പ്ലെയിൻ ആയിരിക്കും, പല്ലും പ്ലെയിൻ ആയിരിക്കും, ടാസിൽസ് മാത്രമേ ഉള്ളൂ. കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അറുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നതാണ്. നല്ല ഭംഗിയാണ്. റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ടാസിൽസ് ഒക്കെ നോക്കി നല്ല ഭംഗിയാണ് കാണാൻ. ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു ബ്ലാക്കിലാണ് വരുന്നത്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. ഈ ഒരു കോൺട്രാസ്റ്റ് വരുന്നതാണ് ഈ സാരിയുടെ ഒരു പ്രത്യേകത. അറുന്നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ്. നാല് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഒരു ചെറുപയർ പച്ച കളറിന്റെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഈ സാരിയുടെ പ്രത്യേകത ചൂടായതുകൊണ്ട് തന്നെ, ഇപ്പൊ ചൂടുകാലം ആയത് ആണല്ലോ, അപ്പം എന്നും സാരി ഉടുക്കുന്നവർക്ക് ചൂടൊക്കെ ആകുമ്പം ഭയങ്കര നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ചൂട് ചൂടിനൊക്കെ ആശ്വാസമായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഖാദി കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. വളരെ റേറ്റ് കുറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അറുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്ന കോൺട്രാസ്റ്റിൽ തന്നെ വരുന്ന ആഷ് കളർ ബ്ലൗസ് ആണ് വരുന്നത്. നിറയെ ടാസൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്.
അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് ചൂടുകാലം ആയതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന കോട്ടന്റെ ഖാദി കോട്ടന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.